നമസ്കാരം. അവസാനം മറുകാടൻ എരപ്പാളിയുടെ തലയിൽ ഇടിത്തി വീണിരിക്കുകയാണ് വാസ്തവത്തിൽ. ഡോക്ടർ രവി പിള്ള അദ്ദേഹത്തിന്റെ വക്കീൽ നോട്ടീസ് എത്തിയിട്ടുണ്ട്. ഇതൊരു ചെറിയ കളിയാകില്ല. രവി പിള്ളയെ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പറ്റാവുന്ന രീതിയിലേക്ക് അപകീർത്തിപ്പെടുത്താറുണ്ട് ഇവൻ. ആയതുകൊണ്ട് തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുക മാത്രം പോരാ, മാപ്പ് പറയുന്നത് മാത്രം പോരാ, 100 കോടി രൂപയ്ക്ക് കേസ് കൊടുത്തിരിക്കുകയാണ്. മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുകയാണ് നഷ്ടപരിഹാരമായിട്ട്. നമസ്കാരം. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് മറുകാടൻ എരപ്പാളിയുടെ ഹോബി ഏതെങ്കിലും ഹിന്ദുക്കൾ ഏതെങ്കിലും തലത്തിൽ അവർ തലപൊന്തിച്ചു കഴിഞ്ഞാൽ അവരെ അപമാനിക്കുക, ഇല്ലാ വചനങ്ങൾ പറഞ്ഞ് പരത്തുക. ഇത് സ്ഥിരമാകുന്ന സമയത്ത് ആളുകൾ സംശയിക്കാനിട വരും, ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന രീതിയിൽ. ഇവനിത് പറയുന്ന സമയത്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ, അഥവാ ഇവനൊരു യൂട്യൂബറാണ്, അതിനകത്ത് ലൈക്ക് കൊടുക്കാനും ഷെയർ കൊടുക്കാനും ഒരു കൂട്ടം ആളുകൾ, അതായത് സംഘപരിവാറിന്റെ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം മറുകാടൻ എരപ്പാളിയിൽ അവർ കാണുന്നൊരു ക്വാളിറ്റി അവൻ മുസ്ലിങ്ങളെ മനസാ വചസാ കർമ്മണ എതിർക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തൊരു കാര്യമാണ് മുസ്ലിങ്ങൾക്ക് ഇവിടെ സംഭവിച്ച, എത്ര രോമം മുസ്ലിങ്ങളുടെ ശരീരത്തിന് പൊഴിഞ്ഞു പോയി എന്നുള്ളത് വേറെ കാര്യം. ഇതുപോലെ തന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ വളരെ വളരെ ഗൗരവതരമായ രീതിയിലുള്ള അപമാനപ്പെടുത്തലാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഈ മാൻഡേറ്റ് കൂടി കഴിഞ്ഞ് ഭദ്രമായിട്ട് മറ്റൊരു മാൻഡേറ്റ് കൂടി സ്വീകരിച്ച് പകുതിക്ക് വെച്ച് ആർക്കെങ്കിലും കൊടുത്ത് ഇങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. തനിക്ക് കിട്ടിയ ബാറ്റൻ അത് സുരക്ഷിതമായിട്ട് തന്റെ മുന്നിൽ ഓടുന്ന ആൾക്ക് കൊടുക്കുക, എന്നിട്ട് റിട്ടയർമെൻറ്റ്. അതിനിടയിൽ ഇങ്ങനെയുള്ള ചീള് കേസുകൾ അവിടേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അവിടെയും ഇവൻ വിജയിക്കുകയാണ്. ഇവന്റെ കീഴാദികളായിട്ടുള്ള സംഘമിത്രങ്ങൾ, അപ്പോൾ അവർ പറയും ഈ മറുകാടനോട് കളിച്ചാൽ കളി പഠിക്കുമെന്ന്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവനെ സംബന്ധിച്ചിട്ടുള്ള പല കേസുകളും ഇപ്പോഴും കോടതിയിലാണ്. ഒരു MLA ആയിട്ടുള്ള ഒരാൾ ജാതി പറഞ്ഞ് അവഹേളിച്ചതിനാൽ ക്രിമിനൽ കേസാണത്. മറ്റു പല സിവിൽ കേസുകളാണത്. പലരും അറിയുന്നില്ല, എല്ലാവരും അറിയുന്നതാ. കേസ് കൊടുത്താൽ അറിയുന്നു, അതിൻ്റെ ഫോളോ അപ്പ് ആരും അറിയുന്നില്ല. ജാമ്യം കിട്ടിയ കേസ് വിട്ടു എന്നാണ് ഈ തിരുമണ്ടന്മാരുടെ പലരുടെയും ധാരണ. വിദ്യാഭ്യാസവും വിവരമുള്ള ആളുകൾ BJPയിലും സംഘപരിവാറിലും ഇല്ല എന്ന് പറയുന്നതിനേക്കാൾ ഉത്തമം തലയ്ക്ക് വെളിവുള്ള ആളുകൾ, എഴുതാനും വായിക്കാനും അറിയുന്ന ആളുകൾ അവർ സംഘപരിവാറിൽ ഇതൊന്നും ചേരുന്നില്ല എന്നുള്ളതാണ്. ചേർന്നാലല്ലേ അവിടെ ഉണ്ടാകുള്ളൂ. ബാക്കിയുള്ള ചപ്പു ചവറുകൾ അവരിവനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ആയതുകൊണ്ട് തന്നെ ഇവൻ്റെ യൂട്യൂബിൽ നിന്ന് ഇവൻ 65 മുതൽ 75 ലക്ഷം വരെ മാസാമാസം കരഗതമാക്കുന്നുണ്ട്. കേസ് വരുന്ന സമയത്ത് വക്കീലിനെ വെച്ച് കേസ് നടത്തുന്നു. കേസിൻ്റെ അവസാനം എന്തെങ്കിലും തരത്തിൽ വിധി വരികയാണെങ്കിൽ, ഇതുവരെ അങ്ങനെ ആയിട്ടില്ല, വിധി വരികയാണെങ്കിൽ അവൻ കാലുപിടുത്തം ആരംഭിക്കും. അങ്ങനെ പലരും കാല് പിടിച്ചിട്ടുള്ള അതിൻ്റെ ശബ്ദരേഖ വരെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ലണ്ടനിൽ വെച്ച് ഇവന് തല്ലും കിട്ടി, അതും നമ്മൾ കണ്ടതാണ്. ആയതുകൊണ്ട് തന്നെ യൂസഫ് അലി സാഹിബിനെ കുറിച്ച്, അദ്ദേഹം രണ്ടാമത് കല്യാണം കഴിച്ചു, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അതെന്തിനാ സ്വത്തിൻ്റെ ചില തക്കടതരിയുടെ പരിപാടികൾക്കായിട്ടാണെന്ന്. യൂസഫ് അലി നാട്ടികയിൽ നിന്ന് പോയിട്ട് 1, 2, 3, 4, 5, 6 അങ്ങനെയാണ് വളർന്നത്. അതിൻ്റെ ഒരു സുപ്രഭാതത്തിലൂടെ പോയി പിറ്റേ ദിവസം കാണുമ്പോൾ അങ്ങനെ ഒരു കോടീശ്വരൻ. അങ്ങനെയല്ല, അതിന് ചരിത്രമുണ്ട്. ആണ് ഞാൻ പറഞ്ഞു, 1, 2, 3 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ചരിത്രമുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിനെ പിടിച്ച് വലിക്കാൻ നോക്കി, ഡോവലിനെ പിടിച്ച് വലിക്കാൻ നോക്കി, അജിത് ഡോവലിനെ പിടിച്ച്. അതൊക്കെ കേസുകളായിട്ട് നിൽക്കുകയാണ്. ഇവ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ഏതിനും സമയത്ത് ഇത്തരം വരവുകളും കാര്യങ്ങളും നിൽക്കുന്നൊരു സാഹചര്യം വരും. ഇപ്പോൾ അവൻ്റെ ചുറ്റും കവചമുണ്ട്. ഒന്ന് പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും കവചം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭരിക്കുന്നവരുടെ ഒരു കവചം അവൻ്റെ ചുറ്റും ഏർപ്പെടുത്തി കൊടുക്കാൻ അവർ ബാധ്യസ്ഥരായിരിക്കുകയാണ്. അവരുടെ മുഖത്ത് കയറി തുപ്പിയാലും അത് മാച്ച് കളയാനേ അവർക്ക് പറ്റുള്ളൂ. മറ്റൊരു കവചമാണ് സംഘപരിവാറിൻ്റെ കവചം. കാരണം സംഘപരിവാർ എന്തു ചെയ്താലും അതാണ് ശരി, അതാണ് ശരി എന്ന് പറയുന്ന അതിൽ യാതൊരു സംശയവുമില്ല അതിനകത്ത്.
അവരെന്ത് തന്നെ ചെയ്താലും അതിനെ ഒരു വിധത്തിൽ മറ്റു വിധത്തിൽ ന്യായീകരിച്ച് സത്യത്തെ മിഥ്യയാക്കാനും മിഥ്യയെ സത്യമാക്കാനും അവർക്ക് വേണ്ടിയിട്ട്, സംഘപരിവാറിന് വേണ്ടിയിട്ട് ആയതുകൊണ്ട് അവരുടെ ഒരു കവചവുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രവി പിള്ളയുടെ മെക്കെട്ട് കയറിയത്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് രവി പിള്ള നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നിപ്പോൾ എനിക്ക് ദുബായിലേക്കൊരു വിസ കിട്ടിയെന്നിരിക്കട്ടെ, ദുബായിൽ പോകാൻ വിസ കിട്ടി അവിടെ ചെല്ലുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഷാർജ എയർപോർട്ടിലോ അബുദാബി എയർപോർട്ടിലോ അല്ലെങ്കിൽ ദുബായ് എയർപോർട്ടിലോ എവിടെയും വെച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ യൂസഫ് അലി എന്ന് മാത്രം പറഞ്ഞാൽ മതി, യൂസഫ് അലി എന്ന് മാത്രം പറഞ്ഞാൽ മതി. അയാളുടെ കൺസെൻറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലുതായിട്ടുള്ള ഇമ്പാക്റ്റും ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ അവിടെ പോയി അവർ കഷ്ടപ്പെട്ട് അവർ ബുദ്ധിമുട്ടി അവരുടെ ഗ്രേസ് കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ രസം തോന്നും. ഓ, യൂസഫ് അലി ഭാഗ്യവാൻ, കയ്യിൽ നിറച്ച പൈസ, ദേ ഹെലികോപ്റ്റർ ഉണ്ട്, 2 വിമാനമുണ്ട്, അവിടെ ഇവിടെ ഇവിടേക്ക് വീടുകളുണ്ട്. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ദിവസം യൂസഫ് അലി ആകാൻ നിനക്ക് മോഹമുണ്ടോയെന്ന് ഞാൻ ദൈവത്തോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ ദൈവം എന്നിൽ അവരോധിക്കാൻ ശ്രമിച്ചാൽ ഞാൻ പാതാളത്തിലേക്ക് ഓടിപ്പോകും. എല്ലാത്തിൻ്റെ എല്ലാ എല്ലാ മറ്റേ റെയിൻബോ എന്ന് പറയും, rainbow without a hurricane where is rainbow? ഒരു ഇടിയും മിന്നലും കൊടുങ്കാറ്റും, അതിനുശേഷം റെയിൻബോ ഉണ്ടാവുള്ളൂ. അച്യുതാനന്ദൻ നമ്മളുടെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. അച്യുതാനന്ദനാവാൻ അച്യുതാനന്ദ പോകുമ്പോൾ കൊടിവെച്ച കാറ് മുന്നിലും പിന്നിലും, എന്നാ അച്യുതാനന്ദനാവുക, അല്ലെങ്കിൽ പിണറായി ആരെങ്കിലും ആവുക. അങ്ങനെ ദൈവത്തെ പ്രാർത്ഥിച്ചു, എനിക്ക് അച്യുതാനന്ദനാകണം. ഓക്കെ, ദൈവം പ്രത്യക്ഷപ്പെട്ടു, മോനെ വാ, നിന്നെ അച്യുതാനന്ദനാക്കാം. അതിനെന്താ ചെയ്യേണ്ടത്, എന്ത് പൂജയാണ് ഞാൻ ചെയ്യേണ്ടത്? ദൈവത്തോട് ദൈവം പറഞ്ഞു, നീ പൂജ ഒന്നും ചെയ്യേണ്ട, നിന്റെ കാലൊന്നിങ്ങനെ ഉയർത്തി, കാല് ഒരു കാല് നന്നായിട്ട് ഇങ്ങനെ ഉയർത്തി നിർത്താൻ പറഞ്ഞു. കാല് ഉയർത്തി നിർത്തി. എന്നിട്ട് താഴ്ത്തി ഒറ്റ ചവിട്ടങ്ങൾ ചവിട്ടിയാൽ മതി, വേറൊന്നും നീ ചെയ്യണ്ട. അതുപോലെ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
കാലുയർത്തി നിലത്ത് ഒറ്റ ചവിട്ട്. ഒന്ന് കാണിച്ച്, ആ കാണിച്ചു. അപ്പം ഇനി ആരംഭിക്കാം. ശരി, 1 2 3. കാലുയർത്തിയോ? കാലുയർത്തി. ആഞ്ഞൊരു ചവിട്ട് ചവിട്ടാൻ പറഞ്ഞു നിലത്ത്. അവൻ ചവിട്ടുന്നില്ല. ഹേയ്, നീ എന്താ ചവിട്ടാത്തേ? ചവിട്ടടാ. ചവിട്ടാൻ പറ്റില്ല. കാരണം എന്താ അറിയോ? ദൈവം ഇവിടെ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് നിറയെ ആണി അടിയിൽ നിന്ന് അടിച്ചിട്ട് ആണിയും വെച്ചിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അതിമേ ചവിട്ടാൻ പറയുന്നത്. അച്യുതാനന്ദൻ ചവിട്ടിയതാ. എല്ലാം കഴിഞ്ഞ് തല്ലിക്കൊന്ന് അച്യുതാനന്ദനെ ജീപ്പിലെടുത്തിട്ടു. ചത്തു. അച്യുതാനന്ദൻ ചത്തു. ഇനി ആ ശവം എവിടെയെങ്കിലും കൊണ്ട് കളയണ്ടേ? ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്. അവസാനം ചലനമുണ്ടെന്ന് കണ്ടപ്പോൾ പിടിച്ച് പുറത്തിറക്കിയതാ. അപ്പൊ എല്ലാ ഒരു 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 മനുഷ്യൻ വലുതാവുന്നൊരു ഹിമാലയം കൊടുമുടി, എവറസ്റ്റ് കൊടുമുടി കയറുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, അയാൾ ചവിട്ടി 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 വായു പോലുമില്ല അവിടെ. അവിടെ നിന്നുള്ള ആഹാരത്തിനുള്ള സാധനം പുറകിൽ കെട്ടിവെക്കണം. അപ്പം എല്ലാ മേൽക്കയറ്റങ്ങളുടെയും പുറകിൽ കുറേ കണ്ണീരുകളുണ്ട്, ഒരുപാട് കണ്ണീരുണ്ട്, സങ്കടങ്ങളുണ്ട്. പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ എന്താ, ആ ഇവരൊക്കെ വലിയ ഭാഗ്യവാന്മാർ. ഈ ഇരിക്കുന്ന എന്നെക്കുറിച്ച്, ഞാനിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു യൂട്യൂബായിട്ട് ഇങ്ങനെ ജീവിച്ചു പോണു. ആ എന്നെക്കുറിച്ച് പറയേണ്ട വല്ല ജോലിക്കും പോണോ? അതിനും അസൂയ. ഇവിടെ നമ്മൾ എന്തൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ, ഡൽഹിയെക്കുറിച്ച് പറയുമ്പോൾ, ബാങ്കോക്കിനെ കുറിച്ച് പറയുമ്പോൾ, അന്റാർട്ടിക്കയെ കുറിച്ച് പറയുമ്പോൾ, ആമസോണിനെ കുറിച്ച് പറയുമ്പോൾ, ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് പറയുമ്പോൾ, ഇതൊക്കെ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കണം. അതിന് നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കണം. അപ്പം അതിൻ്റെ ഒരു അന്ന് ചെയ്ത ആ അധ്വാനത്തിൻ്റെ ഫലം ചെറിയ രൂപത്തിൽ കൊയ്തെടുക്കുന്നു. ഇവർക്കും വലിയ രൂപത്തിൽ അധ്വാനിച്ചവരാണ്. പക്ഷേ അവരോടുള്ള അസൂയ, പൗഷന്യം, പോര്, കുശുമ്പ്, കുന്നായ്മ, വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇത് വെച്ചുകൊണ്ട് യൂസഫലി കള്ളനാ, കാര്യം കഴിഞ്ഞു, നമ്മുടെ ഡ്യൂട്ടി തീർന്നു. യൂസഫലി കള്ളനാ, രവി പിള്ള കള്ളനാ, നമ്മുടെ ഡ്യൂട്ടി തീർന്നു കേട്ടോ. രവി പിള്ള കള്ളനാ. ഇതുപോലെ കെട്ടി ഉയർത്തണമെങ്കിൽ ഇവർ 16 ജന്മം ജനിക്കണം. അത് കഴിഞ്ഞാൽ ഇവരുടെ ഗുദദ്വാരത്തിനകത്ത് രോമത്തിന്റെ വില യുവമാർക്കൊക്കെ ഉണ്ടാവുള്ളൂ, ഈ എരപ്പാളിക്കൂട്ടങ്ങൾക്കൊക്കെ ഉണ്ടാവാൻ പോകുന്നുള്ളൂ. ഇവരൊക്കെ പാരസൈറ്റുകളാണ്. വലിയ വലിയ വടവൃക്ഷങ്ങളുടെ മേലെ പാരസൈറ്റുകളായി ചെന്നിരിക്കുന്നു. ഏതായാലും അവസാനം ഡോക്ടർ രവി പിള്ളയുടെ മെക്കെട്ടും കയറി.
അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ ഈ രവി പിള്ള, PNC Menon, PNC Menon മസ്കറ്റിലുണ്ടായിരുന്ന ആളാണ്. അവിടെ വീടിൻ്റെ ഉൾഭാഗം ഡെക്കറേറ്റ് ചെയ്യുന്ന ചെറിയ തോതിൽ തുടങ്ങി അങ്ങനെ പതുക്കെ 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 വലുതായതാണ്. ഇവരെല്ലാവരും അങ്ങനെയാണ്. ഇവരുടെ എല്ലാം കാല് ചെന്ന് മുട്ടി നിൽക്കുന്നത് തറയിലാ മുട്ടി നിൽക്കുന്നത്. ഇവരുടെ തല ഒരു പക്ഷേ ഇന്ന് ഓസ്ട്രേലിയയിലും നാളെ ന്യൂസിലാൻഡിലും മറ്റൊന്ന് റഷ്യയിലും നാലാന്ന് അമേരിക്കയിലായിരിക്കും ബിസിനസ്സും കാര്യങ്ങളുമായിട്ട്. പക്ഷേ എന്നോടൊരിക്കൽ ഒരാൾ പറയാണ്, യൂസഫ് അലി സാഹിബിൻ്റെ തന്നെ കഥയാണ് കേട്ടോ, നിങ്ങൾക്കും എനിക്കും അറിയാവുന്ന ഒരാളുടെ ആയതുകൊണ്ട് ആ കഥ പറയുന്നു, വേറെ കഥയില്ലാഞ്ഞിട്ടല്ല. അദ്ദേഹം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നവനാ. ആ സമയത്ത് തലയ്ക്കകത്ത് പെരുപ്പാണ് കച്ചവടത്തിൻ്റെ കാര്യങ്ങളിൽ. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തും അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കൾ, ഇപ്പോൾ ഒരു കുട്ടികളെയും വലുതായി, കൊച്ചു കുട്ടികൾ, മറ്റേ മകളുടെ മകള് ഒക്കെ ആയിട്ടുള്ള കുട്ടികൾ, അവർക്ക് 3 4 5 6 വയസ്സൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരാളെന്നോട് പറഞ്ഞിരിക്കുകയാണ്, അവർ വന്നിട്ട് യൂസഫ് അലി സാറിനോട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടേ, ഉപ്പ ഉപ്പ വല്യുപ്പ ഉപ്പുപ്പ എന്താ എനിക്ക് അറിയില്ല, മുത്തച്ഛൻ ഞങ്ങളൊക്കെ പറയും, മുത്തച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് 3 ദിറമെടുത്തോ കട്ടെടുത്തോ? അപ്പം ഇല്ലടാ ഞാൻ കട്ടെടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ വേറെ പൈസ, ഞാൻ വേണമെങ്കിൽ നിനക്ക് 3 ദിറത്തിന് പകരം 6 ദിനമായിട്ട് തരാം എന്ന രീതിയിലുള്ള സംഭാഷണം. അവിടെയാണ് ജീവിതം. അദ്ദേഹത്തിൻ്റെ കാലുകൾ ഇന്നും നാട്ടികയിലാണ്. ആയതുകൊണ്ട് തന്നെ 2 മാസം കൂടുമ്പോൾ എവിടെയാണെങ്കിലും നാട്ടികയിലെത്തും. കാരണം എന്താണ്? അവിടെയാണ് വേരുകൾ മയങ്ങി കിടപ്പാണ്, അവിടെ ഉറങ്ങിക്കിടക്കുകയാണ് അച്ഛനും അമ്മയും. പക്ഷെ ഇപ്പോഴത്തെ അധ്വാനം രവി പിള്ളയാണെങ്കിലും യൂസഫ് അലി സാഹിബാണെങ്കിലും നമുക്കറിയുന്ന മറ്റാൾക്കാർ ആരാണെങ്കിലും അവരുടെ ജീവിതം നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി പറഞ്ഞ പോലെ 200 കൊല്ലമൊന്നും ജീവിക്കാൻ വന്നവരല്ലോ നമ്മളാരും. ഒക്കെ കയറി വന്നാൽ 70, 80 അല്ലെങ്കിൽ 90, മാക്സിമം 100. ദേ അച്യുതാനന്ദൻ സഖാവിന് 100. 200 വർഷം ആരും ജീവിക്കില്ലല്ലോ. ഇത്രയും കാലം ജീവിക്കാൻ വേണ്ടിയിട്ടല്ല അവരധ്വാനിക്കുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇവരൊക്കെ കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക, തൻ്റെ അധ്വാനത്തിൻ്റെ പങ്ക് മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കാൻ കഴിയുക. അതങ്ങനെ ചെയ്യുമ്പോഴാണ്, കൊടുത്തുകൊണ്ട് വളരുമ്പോഴാണ് അതിൻ്റെ സുഖമറിയുക. വെറുതെ നിങ്ങൾ 10 ആപ്പിൾ വാങ്ങിയിട്ട് ഒരേ ആപ്പിള് ആ വഴിക്ക് പോകുന്നൊരു കുട്ടിയുടെ കയ്യിൽ നിന്നാ മോനെ പിടിച്ചോ പറയുമ്പോൾ അവൻ്റെ ഒരു ചിരിയുണ്ട്. പിറ്റേ ദിവസം നിങ്ങൾ 1 കിലോ ആപ്പിൾ വാങ്ങിച്ചാൽ 2 ആപ്പിൾ നിങ്ങൾ കൊടുക്കും.
രണ്ട് കുട്ടികൾക്ക്. അപ്പം ആ കുട്ടികളുടെ ഒരു എന്താ പറയാ, നന്ദി പറയാൻ പോലും അറിയാത്ത കുട്ടികൾ പിറ്റേ ദിവസം നിങ്ങളെ വാങ്ങിക്കുന്ന ആപ്പിൾ മുഴുവൻ ആൾക്കാർ കൊടുക്കാൻ തുടങ്ങും. വീട്ടിലെ ഭാര്യ പറയും, അതേ വരുമ്പോൾ ഒരു കിലോ ആപ്പിൾ വാങ്ങിച്ചു കൊണ്ടുവരാൻ. വരുന്ന സമയത്ത് കയ്യിലൊരു ഉറയുണ്ടാവും. അപ്പം ആപ്പിൾ വാങ്ങിച്ചല്ലേ, അത് വഴിയിൽ ഞാൻ കുട്ടികൾക്ക് കൊടുത്തു. അത് കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം. അതുകൊണ്ടാണ് കൊടുത്തിട്ട് ആരും തളർന്നിട്ടില്ലെന്ന് പറയുന്നത്. വാങ്ങിയിട്ടാരും വളർന്നിട്ടുമില്ല. ഇവിടെ ആ രീതിയിൽ അപ്പം മുതലാളിമാര് എന്ന് പറയുന്ന ആളുകൾ അവരും തൊഴിലാളികളാ. അവരവരായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ കീഴിൽ വളരുന്ന ഓരോ തൊഴിലാളികളും ഇവരുടെ തലയിലാ കയറിയിരിക്കുന്നത്. ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം കാലത്ത് വരണം, വൈകുന്നേരം പോകണം, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കണം, കുറച്ചൊന്ന് മയങ്ങണം, 30 ദിവസം കഴിയുമ്പോൾ ശമ്പളം വാങ്ങിക്കണം. ഇവിടെ ഇഷ്ടപ്പെട്ടില്ലേ അവിടത്തേക്ക് പോകണം. ഇവരുടെ കാര്യവും. ഗൾഫ് വാർ വന്ന സമയത്ത്, കൊറോണ വന്ന സമയത്ത് കടയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ആരും പട്ടിണി കിടക്കരുത്, ശമ്പളം കൃത്യമായിട്ട് കൊടുത്തിരുന്നു. യുദ്ധം വന്ന സമയത്ത് അവിടെയുള്ള രാജാക്കന്മാർ പറഞ്ഞു, Yusuf Ali, you go back, നിങ്ങളുടെ കേരളത്തിലേക്ക് പോകൂ, യുദ്ധം കഴിയുമ്പോൾ വന്നാൽ മതി. അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്നാണ് ഞാൻ എല്ലാം ഉണ്ടാക്കിയത്, യുദ്ധം വരുമ്പോൾ ഓടിപ്പോകാൻ എൻ്റെ മനസ്സെന്നെ അനുവദിക്കുന്നില്ല, ഞാൻ ഇവിടെ തന്നെ തുടരും, ചാവണമെങ്കിൽ ചാവട്ടെ എന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞു വരുന്നത് അവരുടെയ്ക്ക് ഇത്തരം മഹത്വങ്ങൾ നമ്മൾ കാണണം. ദുബായിൽ പോയിട്ട് നമ്മുടെ മലയാളി തല ഉയർത്തി നടക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരൻ യൂസഫ് അലി സാഹിബ്. അങ്ങനെ പല ആൾക്കാരുണ്ട്. എനിക്ക് ആൾക്കാരുടെ മുഴുവൻ പേരറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. യൂസഫ് അലി സാഹിബിനെ പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ രവി പിള്ളയെ പോലുള്ള ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അവർ നമ്മളറിയാതെ തന്നെ അവരവിടെ ഉണ്ടാക്കിയ ഗ്രേസിൻ്റെ ഒരു ഭാഗം നമ്മളനുഭവിക്കുകയാണ്. അതിനവരോട് നന്ദി പറയല്ലേ വേണ്ടത്? വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, മറ്റുള്ള വ്യവസായശാലകൾ, മാളുകൾ, ഇതെല്ലാം കെട്ടിപ്പടുത്തി ഉയർത്തുന്നു. നമ്മുടെ ആളുകൾക്ക് ജോലി കിട്ടുന്നു. ഇന്ന് കേരളത്തിൽ പണ്ടൊക്കെ കേരളത്തിൽ പണക്കാരാണ് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുക. പണക്കാരുടെ വീട്ടിലെ മോട്ടോർ സൈക്കിൾ ഉണ്ടാവുള്ളൂ. ഇന്ന് ഇതൊക്കെ വരാനുള്ള കാരണം എന്താ? നമുക്ക് താങ്ങും തണലും എപ്പോഴും ഗൾഫ് രാജ്യങ്ങളാണ്. ആ ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ അഡ്രസ്സ് എന്താണ്? ഇവരൊക്കെ നമ്മുടെ അഡ്രസ്സ്. അവരെയാണ് ചൊറിയുന്നതും മാന്തുന്നതും. അല്ലാതെ കുണ്ടോളപ്പിൽ കോയിനാര് അയാൾ കളഞ്ഞ എന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആയതുകൊണ്ട് തെളിഞ്ഞു നിൽക്കുന്ന ഈ യേശുദാസില്ലേ, യേശുദാസ് അയാൾ കള്ളത്തൊണ്ട വെച്ചാ പാടുന്നത്, എന്നിട്ട് റെക്കോർഡിങ്ങിൽ ശരിയാക്കുന്നതാ. അയാളുടെ ശരിയായ ശബ്ദം ഇപ്പം എങ്ങനെയാ അറിയാം? ഇങ്ങനെ അയാളുടെ ശരിയായ ശബ്ദം. എന്നിട്ട് അയാൾ പാട്ട് പാടും. അത് എന്നിട്ട് യേശുദാസിൻ്റെ ശബ്ദത്തിൽ ഇങ്ങനെ ആക്കി തീർക്കുക. ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. കാരണം എന്താണ്? യേശുദാസിനെ കുറ്റം പറഞ്ഞാൽ യേശുദാസിന് പാടാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധിക്കും. ആ കോണത്ത് കുന്ന് സുന്ദരന് അഭിനയിക്കാൻ അറിയില്ല പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കൂ? മമ്മൂട്ടി എന്ത് അഭിനയം അയാൾക്ക് അഭിനയിക്കാനെന്ന് അറിയില്ല, ശ്രദ്ധിക്കും. അപ്പോൾ ഇത്തരം ആളുകളെ ചൊറിഞ്ഞാൽ 10 ആൾ ശ്രദ്ധിക്കും. അതാണ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മോശമല്ലാത്ത രീതിയിൽ, മോശമായിട്ടുള്ള വർത്താനം അല്ലാത്ത രീതിയിൽ പറയുകയാണെങ്കിൽ ഒറ്റത്തന്തയ്ക്ക് പിറക്കാത്തതിൻ്റെ കേടാണ് ഈ മറുകാടൻ എരപ്പാളി കാണിക്കുന്നത്. ഏതായാലും പല അളയിലും കൈയിട്ടു. ഈ അളയിൽ കൈയിട്ടപ്പോൾ അത് കൊത്തി അതിനകത്ത് സർപ്പമായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുവൈറ്റിൽ അദ്ദേഹം എന്തോ വ്യവസായം അതിനെതിരെ കംപ്ലൈൻറ്റ്, അദ്ദേഹത്തിൻ്റെ മകളുടെ മകൻ്റെ കല്യാണം നടന്നപ്പോൾ അതിനെതിരെ കംപ്ലൈൻറ്റ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിവാഹം നടത്തുമ്പോൾ അംബാനിയുടെ മകൻ്റെ കല്യാണം നടത്തി കോടി കോടികൾ ചെലവഴിച്ചിട്ട് നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് ആ കോടികൾ പല സ്ഥലത്തേക്കായിട്ട് സ്പ്രെഡ് ചെയ്ത് പോവുകയാണ്. പന്തലകെട്ടുകാർ, ലൈറ്റിംഗ് നിർവഹിക്കുന്നവർ, ഗാനമേള നിർവഹിക്കുന്നവർ, അതിലിരിക്കുന്ന ഗിറ്റാറിസ്റ്റിനും വയലിനിസ്റ്റിനും അടിച്ചു മാറുന്നവർ, പാത്രം കഴുകുന്നവർ, എല്ലാവർക്കുമായിട്ട് സ്പ്രെഡ് ചെയ്ത് പോവുകയാണ്. എല്ലാം കൊണ്ട് ബാങ്കിൽ തള്ളി. എന്നിട്ട് മോൻ്റെ കല്യാണം ഒരു താലികെട്ട് കല്യാണം അതല്ല ചെയ്തത്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഉള്ളിൽ കുഷ്ഠം വന്നു കഴിഞ്ഞാൽ, കുരുപ്പ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഫാമിലികളെ ഇവരുടെ ഈ ക്രിസംഖ്യകൾ മുഴുവൻ മിക്കത് തന്നെയാണ് സ്ഥലം. സാമൂഹ്യ മാധ്യമങ്ങളുടെ അപകീർത്തി, അതിൻ്റെ പേരിൽ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. 7 ദിവസത്തിനകത്ത് യൂട്യൂബ് എടുത്ത മാറ്റം അവൻ മാറ്റും മാറ്റും, അതിൽ യാതൊരു സംശയമില്ല. കാരണം എന്താണ്? ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അന്തസ്, ആഭിജാത്യം, തറവാടിത്തമൊന്നും അവന് പ്രശ്നമല്ല. അവനെ കാല് യൂട്യൂബ് എടുത്ത് മാറ്റില്ല, വീഡിയോ എടുത്ത് മാറ്റില്ല, രവി പിള്ളയുടെ കാല് നക്കുവാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ മാപ്പ് അപേക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. 100 കോടി രൂപയുടെ നഷ്ടപരിഹാരമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏതായാലും രവി പിള്ളയെ അപകീർത്തിപ്പെടുത്തി അതിനനുസരിച്ചുള്ള തലയെക്കെട്ടുകൾ കൊടുത്ത ആളുകളെ ആകർഷിപ്പിച്ച് കൃത്യമായിട്ടും വസ്തുവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ പേരിലാണ് ഇവനെ ഇവനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, എടാ മറുകാടൻ എരപ്പാളി, നീ എന്താണ് നന്നാവാത്തെ? നീ എന്താണ് നന്നാവാത്തെ? നിന്നെയും നിന്റെ തന്തയും തള്ളി ഇത്ര വലിയ പാപികളാണോ? നിന്നെക്കുറിച്ച് പറയുന്നില്ല. നിന്നെ പിറപ്പിച്ച് വിട്ട് നിന്റെ അമ്മയിലേക്ക്, നിന്റെ അമ്മയുടെ യോനിത്തടത്തിലേക്ക് രേതസ് കടത്തിവിട്ട ഒരച്ഛനോ രണ്ടച്ഛനോ ഏതോ അച്ഛന്മാർ, ഇവർക്ക് ഇത്രയും വലിയ പാപികളാണോടാ? ഏതായാലും പിന്നാലെ പിന്നാലെ വരുന്നുണ്ട്. ഇത് കുറച്ച് തീവ്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവന്റെ തലയിൽ ഇടുത്തി വീണു എന്ന് പറയാനുള്ള കാരണം അതാണ്. നമസ്കാരം.